ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കടായി ചിക്കനാണ് ചെയ്യാൻ പോകുന്നത്. കടായി ചിക്കൻ എന്നറിയോ, ഏറ്റവും കൂടുതൽ അതിൻ്റെ taste എന്ന് പറയുന്നത് ശരിക്കും ബറോട്ടയുടെ കൂടെ കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ നാടിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ബട്ടൂരായുടെ കൂടെ കഴിക്കുമ്പോൾ, ചുരുക്കം പറഞ്ഞാൽ മൈദയുടെ ഏതെങ്കിലും ഒരു പലഹാരത്തിൻ്റെ കൂടെ കഴിക്കാനാണ് ഈ കടായി ചിക്കൻ ഏറ്റവും നല്ല taste. അതും ഞാനൊരു കാര്യം പറയാം, കടായി എന്ന് പറയുമ്പോൾ നമ്മൾ ചീനച്ചട്ടിയിലാണ് ഉണ്ടാക്കേണ്ടത്, ഇരുമ്പ് ചീനച്ചട്ടിയിൽ. പക്ഷേ ഈ അടുക്കളയിൽ എനിക്ക് ഇരുമ്പ് ചീനച്ചട്ടി എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഈ അടുപ്പിനുള്ള ഫ്ലെയിം അതിന് ഒക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക നോൺ സ്റ്റിക്ക് പാൻ എടുത്തേക്കുന്നത്. പക്ഷേ വീട്ടിലുണ്ടാക്കുമ്പോൾ ഞാൻ പറയുന്നത് കടായി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ നല്ല ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുകയെന്നേലുണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. കൊതിപ്പിച്ച് അതിൻ്റെ രുചി അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയാലേ പറ്റുള്ളൂ. അതിനൊരു ഇൻഗ്രീഡിയൻ്റ് അറിയണ്ടേ, എന്നാലല്ലേ ഉണ്ടാക്കാനൊക്കത്തുള്ളൂ. നോക്കിക്കോളൂ. ഇതിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ചിക്കനാണ് വേണ്ടത്. ഇനി കുറച്ച് ബോൺലെസ് ആവാം, അല്ലെങ്കിൽ ബോണോട് കൂടിയാവാം, എന്നാണേലും കുഴപ്പമില്ലേ. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഉപ്പ്, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, കാശ്മീരി മുളക് പൊടിയാണ് നല്ലത്. പിന്നെ ഇച്ചിരി എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് മതിയേ. പിന്നെ കുറച്ച് വറ്റൽ മുളക്, ഇത് സാധാ ആവാം, ഇത് കാശ്മീരിയാണ്. ഞാൻ എടുത്തത് കാശ്മീരിയാണ്, സാധാ ആയാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് കുരുമുളക്, ഇച്ചിരി മല്ലി, പച്ച മല്ലിയ, കുറച്ച് ജീരകം, കുറച്ച് പെരുംജീരകം, നെയ്യ്, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കട്ടി തൈര് വേണേ. ഇത് കുറച്ച് ഫ്രഷ് ക്രീമാ, കുറച്ച് പച്ചമുളക്, ഒരു ക്യാപ്സിക്കം, ഉള്ളി ഒരെണ്ണം മതിയാവും, ടൊമാറ്റോ അതേപോലെ ഒരെണ്ണം മതി, ഇച്ചിരി ഗരം മസാല, കുറച്ച് മല്ലിയില. ഇത്രയും സാധനം വേണ്ട. ഇത്രയും സാധനം തന്നെ കുറച്ച് സാധനം ഉള്ളതെന്ന് ചോദിച്ചാൽ കുറച്ച് സാധനമല്ല, ഇച്ചിരി സാധനം ഉണ്ട്. ഇതെല്ലാം നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ്. ഇത് ഇച്ചിരി ശ്രദ്ധയായിട്ട് എഴുതിയെടുത്തില്ലേലുണ്ടല്ലോ നമുക്ക് ഇച്ചിരി കൺഫ്യൂഷൻസ് വരും. ഫസ്റ്റ് നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനെന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ചിക്കൻ എടുത്തേച്ച് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉപ്പ് വേണം, അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടി, എരിവ് വേണ്ടിയവർക്ക് നമ്മുടെ സാധാ മുളക് പൊടി ഇടുക, അല്ലാത്തവർ കാശ്മീരി ഇട്ടാൽ. കാശ്മീരി ഇട്ടാലുള്ള ഗുണം എന്നാണെന്നറിയോ, കറിക്കൊരു ഇച്ചിരി നിറം വരുവേ, എരിവും കാണുകയില്ല. പിന്നെ അതിൻ്റെ കൂടെ കുറച്ചൊരു ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്. അതായത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ 1 കിലോ ഇറച്ചി ആന്നേൽ 1.5 1.5 വീതം, അതായത് 1.5 ടീസ്പൂൺ ഇഞ്ചിയും 1.5 ടീസ്പൂൺ വെളുത്തുള്ളിയും, അതാണ് കണക്ക് 1 കിലോ ഇറച്ചിക്ക്. ഇതിപ്പോൾ ഞാനൊരു 3/4 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ബാക്കി എനിക്ക് ആ ഗ്രേവി ഉണ്ടാക്കാൻ നേരം ഇടാനുള്ളതാണ്, അതുകൊണ്ട് ഇച്ചിരി ഇടത്തുള്ളൂ. ഹാഫ് പോർഷൻ ഇപ്പോഴും ഹാഫ് പോർഷൻ ഗ്രേവിക്കും. ആ ഫുൾ മസാല ആ ഇറച്ചിയിൽ നല്ലോണം പെരട്ടി, കാലിൻ്റെ കഷ്ണമൊക്കെ ആന്നേൽ, ഇച്ചിരി മുഴുത്ത കഷ്ണമൊക്കെ ആന്നേൽ ആ കാലൊക്കെ ഇച്ചിരി ഒന്ന് വരഞ്ഞേച്ച് ഈ മസാല പുരട്ടുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇറച്ചിക്കകത്തോട്ട് അങ്ങ് ഇച്ചിരി പിടിക്കും. ഇറച്ചി അങ്ങോട്ട് പുരട്ടി വെച്ചതിന് ശേഷം ബാക്കി നമ്മൾ കറി ചെയ്തേച്ചാൽ മതി. ഈ അറ്റത്തിരിക്കട്ടെ, ഇനി കൈ കഴുകിയേച്ച് ബാക്കി തീ കത്തിച്ചേച്ച് ഈ പറഞ്ഞ പോലെ കടായി ആണെങ്കിൽ അങ്ങനെ, അതല്ല നോൺ സ്റ്റിക്ക് പാൻ ആണെങ്കിൽ അങ്ങനെ. നമ്മൾ ആദ്യമായിട്ട് cooking ഒക്കെ ചെയ്യുവാന്നേൽ ഞാൻ പറയുന്ന കടായിലാണ് രുചി വരുന്നത്. പക്ഷേ ഫസ്റ്റ് ടൈം നമ്മൾ cooking ഒക്കെ കയറുവാന്നേൽ നോൺ സ്റ്റിക്ക് പാനാണ് ഏറ്റവും നല്ല കാര്യം. എന്നാന്നോ, അടി പിടിക്കാതിരിക്കുവേ. ആദ്യം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് മസാല, അതായത് കടായി ചിക്കൻ്റെ മസാല നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം. അത് ഡ്രൈ റോസ്റ്റാണ്. ഇതും ഞാൻ ഇടാൻ പോകുന്നത് കാശ്മീരി മുളകായിടുന്നേ. ഇതിന് എരിവില്ല, നിറവേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് മസാലയ്ക്ക് നല്ലൊരു കൊഴുപ്പൊക്കെ വേണം എന്നുണ്ടെങ്കിൽ ഒരു 6 വറ്റൽ മുളക് കിട്ടും. കാശ്മീരിയാണേ. നമ്മൾ നേരത്തെ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം എന്നാന്ന് വെച്ചാൽ കുരുമുളകും ഈ മുളകും ഒക്കെ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണം. ഇപ്പം ഞാൻ 1 ടീസ്പൂൺ ഇടാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൊടിയാന്നേലും ചേർക്കാമല്ലോ. മല്ലി പക്ഷേ ഒരുപാട് ഇടരുത്, കാര്യം ചിലപ്പോൾ ഒരു കുത്തലുണ്ടാവുമേ, മല്ലിയുടെ ചുവ മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് ഒരു 2 ടീസ്പൂൺ ഇട്ടേച്ചാൽ മതി. അതിൻ്റെ കൂടെ ഒരു കുറച്ച് ജീരകം, ഒരുപാട് വേണ്ട. കാര്യം എന്നാ അറിയാം, നമ്മൾ മലയാളികൾക്കുണ്ടല്ലോ ജീരകം ഒന്നും ഒത്തിരി അങ്ങോട്ട് പിടിക്കുകയില്ല, കടുകാ ഇഷ്ടം, പക്ഷെ ജീരകം അത്രയും പിടിക്കുകയില്ല. ഒരു 3/4 ടീസ്പൂൺ പെരുംജീരകം ഇടാം, അതിൻ്റെ ഒരു taste നല്ലതാണ്. അന്നേച്ച് ഇതിനെ ഒന്ന് ഡ്രൈ റോസ്റ്റ്, അതായത് നമ്മുടെ മല്ലിയൊക്കെ ഇങ്ങനെ ഒന്ന് മൊരിഞ്ഞ് അതിൻ്റെ നിറം ഒരു ഇച്ചിരി മാറി വരും.
ഇത് ചീനച്ചട്ടിയിലൊക്കെ ചെയ്യുവാന്നേലുണ്ടല്ലോ ഇത്രയും നേരം പോലും എടുക്കുകയല്ലേ, പെട്ടെന്ന് അങ്ങ് മൂക്കും. അന്നേരം ചീനച്ചട്ടിയെ ചെയ്യുമ്പോൾ സിമ്മേ വെച്ച് വേണം ചെയ്യാൻ, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മസാല മൂത്ത് പോവും. അത് ഒത്തിരി മൂത്ത് പോയാലും കൊള്ളുകയില്ല. ഇതിനൊക്കെ ഒരു പരുവുണ്ട്. അതായത് നമ്മൾ മിക്സിയെ വെച്ച് പൊടിക്കുമ്പം ഇങ്ങനെ ഇതൊക്കെ അമ്മ പറഞ്ഞു തരുന്നത് നമ്മുടെ വറ്റൽമുളകൊക്കെ ഇങ്ങനെ രണ്ടായിട്ട് പൊട്ടും, അതാന്നു അതിൻ്റെ ആ ഒരു പരുവെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ ശരിക്കും നമ്മൾ വറുത്തരച്ച് മട്ടൻ കറിയൊക്കെ വെക്കുവാന്നേൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതിനെ നല്ല പൗഡറായിട്ട് പൊടിച്ചെടുക്കണം. എന്തായാലും ഇത് ആറാതെ നമുക്ക് എന്നായാലും പൊടിച്ചെടുക്കാൻ ഒക്കുകയില്ല. കാര്യം എത്രയായാലും മിക്സിയിലകത്ത് നമ്മുടെ ഈ അടുക്കള മുഴുവൻ ചീത്തയാവും, അത് നമുക്കറിയാമല്ലോ, തെറിക്കും. അപ്പോൾ ആ സമയം കൊണ്ട് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനില്ലേ, അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതായത് അത് പച്ച ചിക്കൻ ആയതുകൊണ്ട് ഒരു ഇച്ചിരി സമയം എടുക്കും അതൊന്ന് മൂത്ത് വരാനായിട്ട്. അതിനായിട്ട് മൂക്കാനായിട്ട് എണ്ണയല്ല നെയ്യാണ് ഉപയോഗിക്കുന്നത്. ഫാറ്റുള്ള ഒരു നല്ലൊരു റിച്ച് ഫുഡാണോ എന്ന് ചോദിച്ചാൽ ആണ്, ഇല്ലെന്ന് പറയുന്നില്ല. കാര്യം കള്ളത്തരം പറയാനറിയാമല്ലോ, അതുകൊണ്ടാണ്. ഇതിനകത്ത് ഫ്രഷ് ക്രീമും എല്ലാം വരുന്നുണ്ട്, നേരെ നല്ലൊരു ഫാറ്റുണ്ട്. ഇട്ട ഉടനെ മറിച്ചിട്ടെന്നും പറഞ്ഞുകൊണ്ടൊന്നും ഇത് മൂക്കുകയല്ല, ഇതിനൊരു ഇച്ചിരി സമയം എടുക്കും. എന്നാന്നറിയോ, പച്ച ചിക്കനല്ല, അന്നേരം അതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറി വന്ന് അതൊന്ന് വെന്ത് കിട്ടാനായിട്ട് ഒരു ഇച്ചിരി സമയം എടുക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ ആ സ്റ്റോക്കും എല്ലാം അതിനകത്ത് തന്നെ കിടന്ന് ആ ചിക്കൻ വെന്ത് വരുന്നതിനാണ് taste. ഇപ്പൊ ഈ ഒരു സൈഡ് മറിച്ചിട്ടപ്പോഴത്തേന് അതെല്ലാം മൂത്ത് കഴിഞ്ഞു. പക്ഷെ ചിക്കൻ വെന്തോന്ന് ചോദിച്ചാൽ വെന്തിട്ടില്ല. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർന്ന് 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 വരുമ്പോഴേ ചിക്കൻ വേവത്തുള്ളൂ. രണ്ട് സൈഡും നല്ലതായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡും പോരാ, മൊത്തം ആ ചിക്കൻ ഒന്ന് മൊത്തത്തിൽ മൊരിഞ്ഞാൽ നല്ലതാണേ, നാല് വശവും. ഇനി നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ചേക്കുന്ന മസാല പൊടിക്കണം.
അഥവാ അത് ഇച്ചിരി മഷി പോലെയൊക്കെ പൊട്ടി പൗഡർ പോലെ അരഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചേച്ച് അരയ്ക്കാവുന്നേ ഉള്ളൂ. അതെന്നാന്ന് വെച്ചാൽ ഒരുപാട് പൊടിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത്ര മൂപ്പ് പോരാന്നല്ലേ. അഥവാ പോരാൻ തോന്നുവാന്നേൽ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുത്തേച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇങ്ങനെ എടുക്കുക. ചീനച്ചട്ടി ആന്നേലും ഒരു ഇച്ചിരി സ്ഥലമൊക്കെ ഉണ്ട് വഴറ്റാനും ഒക്കെ ആയിട്ട്. ഇതിനകത്ത് അതിനൊന്നും ഇല്ല. അതുകൊണ്ട് എന്നാ ചെയ്യാൻ പോവാ, ചിക്കൻ ആദ്യം ഇങ്ങോട്ടൊന്ന് എടുത്തേച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് വഴറ്റിയേച്ച് ഞാൻ ഇതിടാവേ. ഇതിനകത്തോട്ട് ഇച്ചിരി തീ കുറച്ചേച്ച് കുറച്ച് വെളുത്തുള്ളി, അതായത് നമ്മൾ നേരത്തെ എടുത്ത 1.5 സ്പൂണിൻ്റെ ബാക്കി 1.5 സ്പൂണാണേ. ഇത് അരിഞ്ഞിട്ടേക്കും. അപ്പം നമുക്കറിയാമല്ലോ അതിൻ്റെ അളവ് എന്തോരാന്ന്. ഇഞ്ചി ഇച്ചിരി കൂട്ടണ്ട, കുറച്ച് ഇഞ്ചി കുറച്ചോ. സിമ്മേലാ വെച്ചേക്കുന്നേ, ഒട്ടും തീ കൂട്ടണ്ട. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അന്നേച്ച് ഈ പൊടി ഇച്ചിരി ഒന്ന് മൂക്കണം. അധികം നേരം എടുക്കുകയില്ല. എന്നാന്ന് വെച്ചാൽ ചീനച്ചട്ടി ആയാലും ഇപ്പം എൻ്റെ ഈ പാൻ ആന്നേലും നല്ല ചൂടായിട്ടിരിക്കുക, അന്നേരം ഒത്തിരി നേരം എടുക്കുകയില്ല. ഇതിനകത്തോട്ട് ഇച്ചിരി അങ്ങ് മൂത്ത് കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി തൈര് ചേർക്കണം. തൈര് എന്നാന്നോ നമ്മൾ ചേർത്തേച്ച് തൈര് ചേർക്കുമ്പോൾ ആദ്യം ഇങ്ങനെ പിരിഞ്ഞ് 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 വരുവേ. ആ പിരിഞ്ഞ് പിരിഞ്ഞ് വരുന്നത് നിന്നോട്ടെ, ആ ഗ്രേവിയായിട്ട് നല്ലോണം അങ്ങ് ചേർന്ന് വരുമ്പോൾ ആ പിരിഞ്ഞ് പിരിഞ്ഞുള്ളത് കാണുകയില്ല. ഇപ്പോൾ ശരിക്കും നമ്മൾ ആ തൈര് ചേർത്തായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ തൈര് ചേർക്കുമ്പോൾ തന്നെ അത് ഇച്ചിരി പിരിഞ്ഞ പോലെ ആവുമെന്ന്. കണ്ടോ, ആ ഗ്രേവിയായിട്ട് നല്ലോണം ചേർന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച മസാല ചേർക്കണം. ഒരു ഫുൾ ടീസ്പൂൺ കേട്ടോ. എന്നാന്നോ ഒത്തിരി നമുക്ക് ഇറച്ചി ഞാൻ എടുത്തിട്ടില്ലല്ലോ, ഒരു ഇച്ചിരിയല്ലേ ഉള്ളൂ. നമ്മൾ എടുക്കുന്ന അളവനുസരിച്ച് വെച്ച് പൊടി ചേർത്തേച്ചാൽ മതിയേ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇടുവാണേ.
ഇപ്പോൾ നമ്മൾ ആ മസാല ചേർത്തേക്കുവാ, ഇറച്ചിയും ചേർത്തേ. പക്ഷെ മസാല നമ്മൾ ഡ്രൈ ആയി ഡ്രൈ ആയി അതിനൊരു ഇച്ചിരിയല്ലേ ആയുള്ളൂ. പക്ഷേ ആ ഇറച്ചിയിലോട്ട് ആ മസാല പിടിക്കാനായിട്ട് നമ്മളൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലേ ആ മസാല അതൊന്നും പിടിക്കത്തുള്ളൂ ഇറച്ചിയിലെ. ഇച്ചിരി ഒഴിച്ചു കൊടുക്കാന്ന് പറഞ്ഞാൽ അങ്ങ് ഒഴിച്ചുകൊണ്ടിരിക്കുവാൻ തോന്നരുത്, ഞാൻ ആ അളവ് നോക്കിയേച്ചാ ഒഴിക്കുന്നേ. ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി ഉപ്പിടുക. നേരത്തെ നമ്മൾ എന്നാ പറഞ്ഞ ഇറച്ചിയിൽ ഇച്ചിരി ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പോരാ, ഗ്രേവിയെ ചേർക്കണം. പിന്നെ തന്നെ ഈ പച്ചക്കറി എല്ലാം ഇതിനകത്ത് ചേരാനുള്ളതല്ലേ, അന്നേരം ഒരു ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തേച്ച് ഇപ്പം എന്നാ ചെയ്യാൻ പോകുന്നറിയോ, ഒരു ശകലം, ഒരു half portion of fresh cream. വാങ്ങാൻ നേരവും കുറച്ച് ഫ്രഷ് ക്രീം ചേർക്കണേ, അത് നല്ലതാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു ഇച്ചിരി മല്ലിയില, കാര്യം ആ ഇലയുടെ ഒക്കെ ഒരു ആ ഫ്ലേവറും ടേസ്റ്റും എല്ലാം ഇതിനകത്തോട്ടും കൂടെ ഒന്ന് ഇറങ്ങട്ടെ. അന്നേച്ച് ഒരു ഇച്ചിരി സമയം ഇതൊന്ന് അടച്ചിടണം. എന്നാന്നോ ആ ഫ്ലേവേഴ്സ് കംപ്ലീറ്റ്, നമ്മൾ ചേർത്തിരിക്കുന്ന കടായി മസാലയുടെ ഫ്ലേവേഴ്സ് കംപ്ലീറ്റ് നമ്മുടെ ചിക്കനെ പിടിക്കണം. ചിക്കൻ ആക്ച്വലി വെന്തിട്ടില്ല, അതിന് ഇനി ഇച്ചിരി കൂടി വേവാനുണ്ട്. പക്ഷേ നമ്മുടെ ആ ചിക്കൻ്റെ മൊരിവ് കറക്റ്റാണ്. മസാലയിൽ നിന്ന് നെയ്യ് നമ്മൾ ആദ്യം ചേർത്ത നെയ്യെല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ആയി തുടങ്ങി, അതാ നമുക്ക് വേണ്ടിയത്. ഇനി കുറച്ച് നേരം സിമ്മേൽ അടച്ചിടുമ്പോൾ ഇറച്ചി ഒന്ന് വെന്ത് നമ്മുടെ ഈ മസാലയെല്ലാം അതിനകത്തോട്ട് അങ്ങ് പിടിക്കുവേ. ഈ മല്ലിയിലയും കൂടെ ഒരു ഇച്ചിരി ഇട്ടിട്ട് അതിൻ്റെ ഫ്ലേവറും ഒക്കെ അതിനകത്തോട്ടൊന്ന് ഇറങ്ങട്ടെ. പക്ഷേ ഈ ചെയ്യുമ്പോൾ ഒക്കെ ഉണ്ടല്ലോ ചെറിയ ഫ്ലെയിമേലേ ഇടാവുള്ളൂ. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഒരു ഇച്ചിരി പച്ചക്കറിയാണ്. അത് ഏതൊക്കെയാണെന്നറിയോ? പച്ചമുളകുണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്, സവാളയുണ്ട്. അപ്പം എന്നാ ചെയ്യണ്ടേ, ഈ കടായിൽ ബേസിക്കലി നമ്മൾ ചില്ലി ചിക്കൻ പോലെ ഉണ്ടല്ലോ, അത് അത്രയും വേവുകയില്ല, അതിൻ്റെ ഒരു മുക്കാൽ വേവേ വരത്തുള്ളൂ. ആ എന്നാ പറയുക, ഉള്ളിയൊക്കെ അങ്ങനെ കിടക്കും. പക്ഷേ ഞാൻ പറയുന്ന ആ ഉള്ളിക്കകത്തോട്ട് ഒരു ഇച്ചിരി അതിൻ്റെ മസാലയൊക്കെ കയറണമെന്നേ, അല്ലെങ്കിൽ കൊള്ളുകയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ മുഴുവൻ ഇടുകയില്ല, ഒരു ഇച്ചിരി ഇച്ചിരി ഇടും. അതായത് ഒരു 3-4 പച്ചമുളക്. ഇതൊക്കെ നമ്മൾ കടായി ചിക്കൻ മേടിക്കുമ്പം ആ ഒരു പാത്രത്തിനകത്ത് കാണുന്നതാണ്, ഈ പച്ചമുളകൊക്കെ അങ്ങനെ കിടക്കുന്നത് കാണാവേ. പക്ഷെ ഞാൻ പറഞ്ഞ അതിൻ്റെയൊക്കെ രുചിയും കൂടെ ഇച്ചിരി അതിനകത്തോട്ട് ഇറങ്ങണ്ടായോ. ആക്ച്വലി ഈ കറി വെക്കുമ്പോഴത്തേനും ആദ്യമേ ഒന്നും ഇടുകയല്ല, ലാസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒന്ന് ഇളക്കി എടുക്കത്തേ ഉള്ളൂ. പക്ഷെ ഞാൻ പറയുന്നത് എനിക്കൊരു ഇച്ചിരി ഇതിൻ്റെ സ്വാദ് ഇതിനകത്തോട്ട് വന്നു എന്നും പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ഞാൻ മുഴുവൻ ഇടുകയല്ല, ലാസ്റ്റ് നമുക്ക് ഇച്ചിരി ഇടാനുള്ളതാ.
ഇതിൻ്റെ കൂട്ടത്തിൽ ഇത്രയും സാധനം ചേർത്തിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ഇച്ചിരി ഗരം മസാലയും കൂടെ ഇടണം. കൂട്ട് മേടിച്ച് നമ്മൾ പൊടിക്കുന്നതാട്ടോ ഏറ്റവും നല്ല taste. അല്ല മേടിക്കുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും എന്നെ വഴക്ക് പറയും, പക്ഷെ എന്നാലും ഞാൻ പറയുക, നമ്മൾ വീട്ടിൽ കൂട്ട് മേടിച്ച് പൊടിക്കുന്നതാണ് നല്ലത്, taste വരുന്നത്. തൈരൊക്കെ ചേർക്കുമ്പോൾ പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ. അഥവാ പുളി ഉള്ളതാണെങ്കിൽ നോക്കിയേച്ച കാര്യം നമുക്ക് ടൊമാറ്റോയുടെ പുളി ഉണ്ടാവും, പിന്നെ ആ തൈരിൻ്റെ ക്രീമിൻ്റെ എല്ലാ പുളിയും കൂടെ ആകുമ്പോഴത്തേനും ഉണ്ടല്ലോ വല്ലാത്തൊരു പുളിയാവും. അപ്പോൾ അത് ശ്രദ്ധിച്ചേച്ച് വേണം പുളി ചേർക്കാനായിട്ട്. അതായത് പുളിയെന്ന് ഉദ്ദേശിച്ചത് തൈര് പുളിയില്ലാത്ത തൈരാന്നേലും ഏറ്റവും നല്ലത്. ഈ ചിക്കൻ ഒരു ഇച്ചിരി കൂടെ ഒന്ന് വേവാണ്ടേ, അന്നേരം ഒരു ഇച്ചിരി വെള്ളവും കൂടെ കൊടുത്തേച്ചേ ചിക്കനെ ഒന്ന് സഹായിക്കാം വേവാനായിട്ട്. ചിക്കൻ ഒന്ന് വെന്ത് കഴിഞ്ഞേച്ചു മാത്രം നമുക്കതിൻ്റെ ഉപ്പ് നോക്കിയാൽ മതി. പക്ഷേ എരു ഒരിപ്പം നോക്കിക്കോ, പിന്നെ നമ്മൾ ചേർക്കുമ്പോഴത്തേനും ഉണ്ടല്ലോ ചിലപ്പം ആ പൊടിയുടെയൊക്കെ ഒരു പച്ചച്ചോവ് വരും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് നമ്മളിപ്പോൾ ഇച്ചിരി പൊടിയോ ഏറ്റക്കുറച്ചിലോ നോക്കിയേച്ചാൽ ഇപ്പം ചേർത്തോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇനി നമ്മൾ ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് വെന്ത് കഴിഞ്ഞാൽ ഒരു ഹൈ ഫ്ലെയിമേൽ ബാക്കി പച്ചക്കറിയും കൂടി ഇട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കേണ്ട മാത്രമേ ഉള്ളൂ നമ്മുടെ കടായി ചിക്കൻ. ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്, നേരം കിട്ടുകയില്ല ഒത്തിരി. നമുക്ക് ബട്ടൂര അതെല്ലാം ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. പക്ഷേ നമ്മുടെ സമയം ഒരു ഇച്ചിരി ഉള്ളതുകൊണ്ട് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഈ ഇടയിലായിട്ട് ചപ്പാത്തിയാണ്. കാര്യം എന്നാന്നോ, സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ എന്നാന്ന് വെച്ചാൽ കടായി ചിക്കൻ ഈ പറഞ്ഞ പോലെ ഇച്ചിരി ഗ്രേവി ആക്കണമെങ്കിൽ ആക്കാം, അതല്ല കുറച്ച് ഡ്രൈ ആക്കി എടുക്കണമെങ്കിൽ ആക്കാം. ഇതൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് എന്നാ ആവശ്യം തോന്നുന്നത് അതുപോലെ അങ്ങ് ചെയ്തേച്ചാൽ മതി.